വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ താരവിവാഹമായിരുന്നു ഐശ്വര്യ റായും അഭിഷേക് ബച്ചനും തമ്മിലുള്ളത്. അന്ന് മുതൽ ഇങ്ങോട്ട് താരദമ്പതിമാരെ ചുറ്റിപ്പറ്റി നിരവധി കഥകളും പ്രചരിച്ചിരുന്നു. അതെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വൻ ചർച്ചയും ആയി മാറാറുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായി ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ബച്ചൻ കുടുംബം. അഭിഷേക് ബച്ചനും ഐശ്വര്യ റായും വേർപിരിഞ്ഞു എന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ കുറച്ചു നാളുകളായി നിറയുന്നത്. ഐശ്വര്യയും ബച്ചൻ കുടുംബത്തിലെ മറ്റു ചിലരും തമ്മിലുള്ള പ്രശ്നമാണ് താരദമ്പതികൾ പിരിയാൻ കാരണമായത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അംബാനി കല്യാണത്തിന് ഐശ്വര്യയും മകളും തനിച്ചെത്തിയപ്പോൾ അഭിഷേക് അടക്കം ബച്ചൻ കുടുംബം ഒരുമിച്ചായിരുന്നു എത്തിയത്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും നിരത്തിയായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചകൾ നടന്നത്. ഇതിനു മുൻപും ഐശ്വര്യയും മകളെയും ബച്ചൻ കുടുംബം പലപ്പോഴായി അവഗണിച്ചിരുന്നു. ഇതൊക്കെയാണ് വിവാഹമോചന വാർത്തകൾക്ക് ശക്തി പകർന്നത്. ഇതിനിടെ ഇപ്പോഴിതാ കുടുംബത്തിലെ കാരണവരായ അമിതാഭ് ബച്ചന്റെ ട്വീറ്റ് ശ്രദ്ധ നേടുകയാണ്. കോൻ ബനേഗ കരോഡ്പതിയുടെ ഷൂട്ടിങ്ങിനിടെയായിരുന്നു ബച്ചന്റെ ട്വീറ്റ്. കെ ബി സിയുടെ ജോലി ദൈർഘ്യമേറിയ മണിക്കൂറുകൾക്ക് വേണ്ടി വരും, പക്ഷേ ആഴത്തിലുള്ള വികാരങ്ങളും ആവേശഭരിതമായ വിനോദവും മത്സരാർത്ഥിയുമായി സംസാരിക്കുമ്പോൾ ലഭിക്കുന്നു എന്നായിരുന്നു ബച്ചന്റെ ട്വീറ്റ്. നേരത്തെ തന്റെ കുടുംബത്തിൽ വിള്ളലുകൾ വീണതായി സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ട്വീറ്റുകൾ ബച്ചൻ പങ്കുവച്ചിരുന്നു. പക്ഷെ താരകുടുംബത്തിൽ നിന്നാരും ഇതുവരെയും ഐശ്വര്യ അഭിഷേക് വേർപിരിയൽ വാർത്തകളോട് പ്രതികരിച്ചിട്ടില്ല. ഇതിനിടെ യു എസ് യാത്രയിൽ നിന്നും തിരികെ എത്തിയിരിക്കുകയാണ് ഐശ്വര്യ റായ്. മകൾ ആരാധ്യയും ഐശ്വര്യയ്ക്കൊപ്പം യു എസ് യാത്രയിലുണ്ടായിരുന്നു. നേരത്തെ ഐശ്വര്യയും മകളും അംബാനി കല്യാണത്തിനും എത്തിയത് ഒരുമിച്ചായിരുന്നു. ബച്ചൻ കുടുംബത്തിനൊപ്പം പോസ്റ്റ് ചെയ്യാൻ ഇരുവരും തയ്യാറായിരുന്നില്ല. റിപ്പോർട്ടുകൾ പ്രകാരം ഐശ്വര്യയും മകളും ഐശ്വര്യയുടെ അമ്മയുടെ കൂടെയാണ് താമസിക്കുന്നത്. നാളുകളായി ഇരുവരും പിരിഞ്ഞാണ് കഴിയുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അഭിഷേകിന്റെ അമ്മ ജയാ ബച്ചനും സഹോദരി ശ്വേതാ ബച്ചനും തമ്മിലുള്ള പ്രശ്നമാണ് ഐശ്വര്യ ഈ വിവാഹബന്ധം അവസാനിപ്പിക്കാൻ പ്രേരിപ്പിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പാരീസ് ഫാഷൻ വീക്കിലടക്കം ഐശ്വര്യയെയും മകളെയും ജയയും ശ്വേതയും അവഗണിച്ചതും ഈ വാർത്തകൾക്ക് ശക്തി പകരുന്നതായിരുന്നു. എന്തായാലും വാർത്തകളോട് ആരും ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരാധകർ നിരാശയിലാണ്. പൊതുവെ തങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ചുള്ള വിവാദങ്ങളോടോ ഗോസിപ്പുകളോടോ പ്രതികരിക്കുന്ന ശീലമില്ല ബച്ചൻ കുടുംബത്തിന്. മകൾ ശ്വേതയുടെ വിവാഹമോചനവും കുടുംബം പരസ്യമായി അഭിസംബോധന ചെയ്തിരുന്നില്ല. സമാനമായ രീതിയിൽ തന്നെ അഭിഷേകിന്റെയും ഐശ്വര്യയുടെയും വിവാഹമോചനത്തെക്കുറിച്ചും ബച്ചൻ കുടുംബം മൗനം പാലിക്കുകയാണെന്നാണ് കരുതപ്പെടുന്നത്. ആരാധകരുടെ പ്രിയപ്പെട്ട താരജോഡിയായിരുന്നു ഐശ്വര്യയും അഭിഷേകും. പരസ്പരമുള്ള പ്രണയവും ബഹുമാനവുമെല്ലാം കൊണ്ട് പലർക്കും മാതൃകയാണവർ. അങ്ങനെയുള്ള ഐശ്വര്യയും അഭിഷേകും പിരിഞ്ഞുവെന്നത് ആരാധകർക്ക് കടുത്ത നിരാശ സമ്മാനിച്ച വാർത്തയായിരുന്നു. വിവാഹമോതിരമില്ലാതെ അഭിഷേക് പൊതുവേദിയിലെത്തിയതോടെയാണ് വിവാഹമോചനത്തിന്റെ വാർത്തകൾ ചർച്ചയായി മാറുന്നത്.